ഹലോ ഗൈസ്, നിങ്ങളെ പല്ലിൽ കറ പിടിച്ച പല്ലാണ്. കറ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സിഗരറ്റ് വലിച്ചത് അങ്ങനത്തെ കറയല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. എന്നാൽ നോർമലായിട്ടുള്ള കുറേ കറകളുണ്ടാവില്ലേ, അത് മാറാനുള്ളൊരു ഐഡിയ നൂഹ് നിങ്ങൾക്ക് പറഞ്ഞു തരും. പറഞ്ഞു കൊടുക്ക് നൂഹേ, പറഞ്ഞു കൊടുക്കടാ, നാറ്റിക്കല്ലടാ, പറഞ്ഞു കൊടുക്കേ. സോറി, ഇപ്പം കുറച്ച് ബിസിയാണ്, അതുകൊണ്ട് ഉമ്മിച്ച് പറഞ്ഞുതരാം കേട്ടോ. ഒരു മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യണേ. അതിനായിട്ട് നമ്മൾ ബ്രഷ് എടുക്കുക, then Colgate എടുക്കുക. കോൾഗേറ്റ് എടുത്തിട്ട് അതിലേക്ക് കുറച്ചിങ്ങനെ തേച്ച് കൊടുക്കുക. നേരത്തെ തേച്ച് കയറി ഇപ്പോൾ രണ്ടാമത്തെ ഷോട്ടാണ് ഗൈസ്. അടുത്തതായിട്ട് എടുക്കാൻ പോകുന്നത് മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടിന്റെ പാത്രമാണ് ഗൈസ് ഇത്. കുറച്ചിടാം വെള്ളം വെച്ച് എന്റെ തല അടിച്ച് പൊളിക്കും, because ഇവരുടെയൊക്കെ മഞ്ഞൾപ്പൊടി തൊഴിഞ്ഞോ തൊഴിഞ്ഞോ.
പതുക്കെ തേക്കണം കേട്ടോ.
അപ്പൊ ഇതാ ഉമ്മച്ചീന്റെ സുന്ദരമായ പല്ലുകൾ. നന്നായിട്ട് പല്ല് വെളുക്കും എന്ന് പറഞ്ഞാൽ നന്നായിട്ട് പല്ല് വെളുക്കും കേട്ടോ ഗൈസ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കട്ടോ ഗൈസ്.